എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളിപ്പോൾ ഇറച്ചിക്കറി വെക്കുമ്പോൾ അല്ലെങ്കിൽ പച്ചക്കറി മസാലകൾ ഉണ്ടാക്കുമ്പോൾ കുറുമക്കറി അങ്ങനെ എന്ത് കറി ഉണ്ടാക്കിയാലും ആ കറിക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മസാല പൊടിയുടെ റെസിപ്പിയാണ് കേട്ടോ. സാധാരണ ഉണ്ടാക്കുന്ന ഗരം മസാലയേക്കാളും കുറച്ചും കൂടിയൊക്കെ വ്യത്യസ്തമായിട്ടും അതേപോലെ തന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിലും നല്ല രുചിയിൽ, അതായത് നമുക്ക് കറി നല്ല രുചിയിൽ കിട്ടാൻ നമ്മളെ സഹായിക്കുന്ന പാകത്തിനുള്ളൊരു എന്താ പറയുക മസാല റെഡിയാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് മെഷറിംഗ് കപ്പിലാണെങ്കിൽ ഒരു കപ്പ് നമ്മൾ എല്ലാം കപ്പിലാണ് അളന്നെടുക്കുന്നതെങ്കിൽ ഒരു കപ്പ് പെരുംജീരകം 250 ml കപ്പിലാണ് എടുക്കുന്നതെങ്കിൽ 250 ml ആ ഒരു കപ്പ് മെഷറിംഗ് കപ്പ് നിറയെ പെരുംജീരകം കൊടുക്കാം. പിന്നെ ആ കപ്പിൻ്റെ പകുതി കാൽ കപ്പ് കറിവേപ്പില എടുക്കാം. ഞാനിപ്പോൾ ഇവിടെയൊക്കെ ആവശ്യത്തിന് കുറച്ച് മാത്രം പൊടിക്കുന്നതുകൊണ്ടാണ് ഞാൻ ചെറിയ അളവിൽ കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾ വലിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അത്രയും വ്യത്യാസം വരും. ജസ്റ്റ് ഇതൊന്ന് കളറൊന്നും മാറേണ്ട ആവശ്യമില്ല, ഇതിൻ്റെ വെള്ളം ഒന്ന് വലിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മാത്രം മതി. കറിവേപ്പില കഴുകിയിട്ടാണല്ലോ നമ്മളിടുന്നത്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ആ വെള്ളം ഒന്ന് വലിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അടുത്തത് ഞാനിവിടെ എടുക്കുന്നത് ഒരു 50 ഗ്രാം അടുത്ത് പെരുംജീരകമാണ് കേട്ടോ. അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ജസ്റ്റ് ഒന്ന് നമുക്ക് ചൂടാക്കി എടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാവട്ടെ. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഞാൻ ഇതിലേക്ക് 2 കഷ്ണം പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിലേക്ക് ഒരു സ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂൺ നമ്മുടെ ഗ്രാമ്പു അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നമുക്കൊന്ന് വീണ്ടും ഒന്ന് ചൂടാക്കിയെടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് നല്ല കറിക്കൊക്കെ ഒരു കൊഴുപ്പ് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നമുക്കൊരു 5ഓ 6ഓ കാഷ്യൂനട്ടും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും കൂടി നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുത്തിട്ട് നമുക്ക് വീണ്ടും ആ വേപ്പിലയും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് നല്ലൊരു മണം വരും കേട്ടോ. ഈ പെരുംജീരകവും അതേപോലെ കറുവപ്പട്ടയും ഗ്രാമ്പും കറിവേപ്പില എല്ലാം കൂടി മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം.
ഇത്രയും ഒന്ന് ചൂടാറി വരുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് കുറച്ച് നാൾ കേടുകൂടാതൊക്കെ ഇരിക്കും കേട്ടോ. നല്ല ഫ്ലേവർഫുള്ളാണ് ഇതിൻ്റെ മണം എന്ന് പറയുന്നത്. നല്ല ഒരു കറിക്കൊക്കെ മണവും രുചിയൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ. കണ്ടോ, ഈ പൗഡർ ഇപ്പം ഞാൻ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്കിത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ചില്ലിൻ്റെ കണ്ടെയ്നറിലാക്കി വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കറികൾ വെക്കുന്ന സമയത്ത് അതിലേക്ക് ഇതിട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.